Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. ക്യൂൻ ഓഫ് സോർഡ്സിന്റെ എനർജി, പ്രിൻസസ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കോയിൻസ് വന്നിരിക്കുന്നു. Six of wands, ace of wands, ace of കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സോറി, ഇവിടെ the emperor ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജി ഉണ്ട്. ത്രീ ഓഫ് കോയിൻസ് വന്നിരിക്കുന്നു.
Seven of coins. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും സൗഖ്യം അനുഭവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും മോചനം നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഭൗതിക സുഖങ്ങളെ വെടിയുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് നിങ്ങൾ പോകുന്നു. പിന്നെ ഒന്നാമത് ഇപ്പോൾ രാമായണ മാസമൊക്കെ അല്ലേ, നിങ്ങളിപ്പോൾ മറ്റു പല കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ടായിരിക്കും നിങ്ങൾ രാമായണമൊക്കെ വായിക്കുന്നത് അല്ലേ? അങ്ങനെ കാണുന്നുണ്ട്. പലരും ഇപ്പോൾ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഉണർവുണ്ടായിട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ധാരാളമായിട്ടും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഒരുപാട് പേർ സംസാരിക്കുന്ന എനർജി, നിങ്ങൾ ആരോടെങ്കിലും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നുവെങ്കിൽ അവരെയൊക്കെ നിങ്ങളിപ്പോൾ കുറച്ചൊന്ന് അകറ്റി നിർത്തിയിരിക്കുന്നു. അതുമല്ല എങ്കിൽ ചില സാധനങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ചില കാര്യങ്ങളെയൊക്കെ വെടിഞ്ഞിരിക്കുന്നു. മറ്റ് പല ബന്ധങ്ങളും ചിലപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിലേക്ക്, ഒരു ഭക്തി മാർഗത്തിലേക്ക് വരാൻ, അതുമല്ല ഒരു ആത്മീയപരമായ ഒരു സന്തോഷത്തിലേക്ക് വരാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് നല്ലൊരു സൂചനയാണ്. നല്ല ഒരു ജീവിതത്തിലേക്ക് വരാൻ നിങ്ങളെ സഹായിക്കും. മാനസികമായിട്ട് സമാധാനം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ സ്നേഹബന്ധത്തിനൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള സ്നേഹം ആഗ്രഹിച്ചോ അത് നിങ്ങൾക്കിവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അത് ഈ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് വളരെയധികം സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് ആണെന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് ചുറ്റിനും ഇത്രയും സ്നേഹമുണ്ട്. 6 കപ്സും ഈ 6 കപ്പുകളും നിറയെ സ്നേഹം നിങ്ങൾക്കിവിടെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് മാറ്റത്തിന് വിധേയമായിരിക്കുകയാണ് നിങ്ങളുടെ ഈ ഒരു മനസ്സ് എന്ന് പറയാം. പഴയ ചില സ്നേഹങ്ങളെ സ്വീകരിക്കാൻ, പുതിയ ചില ബന്ധങ്ങൾ സ്വീകരിക്കാനും അതുപോലെ മാറ്റം ഇവിടെ വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പഴയ കൂട്ടുകാരൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ വന്നു ചേരുന്നു. ഒരുപാട് വിദ്വേഷത്തിലിരുന്ന, അല്ല എങ്കിൽ നിങ്ങളോട് വിരോധത്തിലിരുന്ന ചില ആൾക്കാർ വീണ്ടും നിങ്ങളുമായിട്ട് ഒത്തുചേരുകയും നല്ല ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് അംഗീകരിക്കപ്പെടുന്ന എനർജിയിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു കിരീടം വെച്ചിരിക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. വളരെ നല്ലൊരു ഇരിപ്പിടം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു ഇരിപ്പിടം നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന ഒരു പൊസിഷനിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തുടർന്നു കൊണ്ടുവന്നിരുന്ന ആ ജോലിയിൽ തന്നെ നിങ്ങൾക്കൊരു പ്രൊമോഷൻ സാധ്യത, ഒരു ഉയർന്ന സ്ഥാനം ലഭിക്കുന്നതും അങ്ങനെ നിങ്ങൾക്കൊരു ആദരവ് ലഭിക്കുന്നതുമായിട്ടുള്ള എനർജി ഇവിടെയുണ്ട്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ പ്രൊമോഷന് വേണ്ടി നോക്കിയിരിക്കുകയാവാം. അതുമല്ലെങ്കിൽ മറ്റൊരിടത്തേക്കൊരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടി മറ്റൊരിടത്തേക്കൊരു ട്രാൻസ്ഫർ ഒക്കെ നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളോടൊപ്പം എപ്പോഴും ആൾക്കാർ കാണുന്നു എന്നുള്ളതും ഉണ്ട്. പിരിഞ്ഞുപോയ ചില ആൾക്കാർ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഇപ്പോൾ സ്നേഹം കൂടി വന്നിരിക്കും. കാരണം എന്താണ്? നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന ഒരു പദവിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ സൊസൈറ്റിയിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്ന എനർജിയാണ്. അപ്പോൾ തന്നെയും അകൽച്ച കാണിച്ചിരുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രിൻസസ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുകയാണ്. കണ്ടോ, ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു അഭിവൃദ്ധി വരുത്താൻ വേണ്ടി നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക്, ഫിനാൻസ് പരമായ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സോറി, കണ്ടില്ലേ, ഇവിടെ ഫിനാൻസ് പരമായ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടാനും സാധിക്കും. കണ്ടില്ലേ, ഇവിടെ പ്രോസ്പെറിറ്റി ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു ഇവിടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ഹാർട്ട് ചക്ര എന്ന് പറയുന്നത് എന്താണ്? ഗ്രീൻ കളറാണ്. കണ്ടില്ലേ, ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതോടുകൂടി തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹമായിട്ട് പെരുമാറാൻ തുടങ്ങും. ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾ ഉദാരമായി മറ്റുള്ളവർക്ക് സംഭാവന ചെയ്യുന്ന സ്വഭാവവും ഉണ്ട് കാണുന്നു.
കാരണം ഇവിടെ സ്നേഹം കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള ഒരു സാധ്യതയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും തോറും നിങ്ങൾ മറ്റുള്ളവർക്ക് നന്ദി പറയാൻ തുടങ്ങും. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്ദി പറയുന്നതോടുകൂടി നിങ്ങളുടെ ചക്ര ആക്റ്റീവ് ആകും. അതുവഴിയാണ് നിങ്ങളിവിടെ വീണ്ടും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് വരാനുള്ള ഏറ്റവും നല്ല ഒരു കാര്യം എന്താണ്? ഉദാരമായി സംഭാവന ചെയ്യുക, അതുപോലെ തന്നെ നന്ദി പറയുക. Thank you, thank you, thank you universe, thank you. ആരെങ്കിലും നിങ്ങളോട് നല്ല വാക്കുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ്? Thank you, അവിടെയും thank you പറയാം. അങ്ങനെ പല കാര്യങ്ങൾക്ക് നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങൾക്കെല്ലാം നിങ്ങളിങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുവഴി നിങ്ങളിലേക്ക് സാമ്പത്തികം വരും. കാരണം നിങ്ങളുടെ റൂട്ട് ചക്രയും അപ്പോൾ തന്നെ ആക്റ്റീവ് ആകാൻ തുടങ്ങും. ആ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതോടുകൂടി നിങ്ങളുടെ സാമ്പത്തികപരമായ ആ ഒരു ബ്ലോക്ക് മാറിക്കിട്ടും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രമാത്രം അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഭിവൃദ്ധി വരുത്തിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, അർഹതയുള്ളവർക്ക് കൂടി ദാനം ചെയ്യുക. അത് നിഷ്കാമ കർമ്മമായിട്ട് വേണം ചെയ്യാൻ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്? നിഷ്കാമ കർമ്മമാണ് ചെയ്യേണ്ടത്, തിരിച്ചൊരു പ്രതിഫലം വേണ്ട, ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോ അങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നതിലൂടെയാണ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അഭിവൃദ്ധി ഉണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പോൾ കൊടുത്തിട്ട് ആരോടും പറയാൻ പാടില്ല, അല്ല എങ്കിൽ ചെയ്യുന്ന എന്നതിനൊരു പ്രതിഫലം ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. കർമ്മം ചെയ്യുന്നത് എപ്പോഴും എന്താണ്? നിഷ്കാമ കർമ്മമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യും തോറും നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം ലഭിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരോട് നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ മണി ഏൺ ചെയ്യാൻ സാധിക്കും. ഹാർട്ട് ചക്ര കൂടുതലായിട്ട് ആക്റ്റീവ് ആകും തോറും മറ്റ് ചക്രാസ് ബാലൻസ് ആവും. പിന്നെ റൂട്ട് ചക്ര കൂടുതലായിട്ടും നിങ്ങൾക്ക് ആക്റ്റീവായി കിട്ടും. അപ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് റൂട്ട് ചക്രയാണ് മണിയുടെ ബാലൻസ് നിലനിർത്തുന്നത്. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എർത്ത് സൈൻ പെന്റക്കിൾ എന്ന് പറയുന്നത് എർത്ത് സൈനാണ്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ മണി ബ്ലോക്കുകൾ മാറിക്കിട്ടുന്നത്, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് മണി ഒഴുകിയെത്തുന്നതും. നിങ്ങൾക്ക് റൂട്ട് ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഇത് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, റെഡ് ജാസ്പർ ബോൾ എന്ന് പറയുന്ന ക്രിസ്റ്റലാണിത്. ഇത് റൂട്ട് ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഈ ഒരു ക്രിസ്റ്റൽ എനർജൈസ് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹാർട്ട് ചക്രയുടെ രണ്ടും വന്നിട്ടുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഇത് റോസ് ക്വാർട്സ് എന്ന് പറയുന്ന ക്രിസ്റ്റലും ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് എന്ന് പറയുന്ന കാർഡാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോഴാണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. പടയാളിയാണ്. ഒരു പടയാളി ദൂരദേശത്തു നിന്ന് നിങ്ങളിലേക്ക് സാമ്പത്തികം വരും.
ദൂരദേശത്തു നിന്ന് നിങ്ങളിലേക്ക് സാമ്പത്തികം വരണമെങ്കിൽ എന്താണ് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു എനർജിയാണ് ഇവിടെയും ബാധിച്ചിരിക്കുന്നത്. മനസ്സിലായി? ദൂരെ നിന്ന് നിങ്ങൾ എവിടെ നിന്ന് ഏതെങ്കിലും കാര്യത്തിന് ജോലിക്ക് പോകുന്നുണ്ടോ, അവിടെ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതുമല്ല എങ്കിൽ ദൂരെ നിന്ന് ആരെങ്കിലും നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നുണ്ടോ, അവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. സാമ്പത്തികമായ സഹായം ലഭിക്കണമെങ്കിൽ കൂടെയും എന്താണ് ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടന്നിരിക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങളിലേക്ക് ഈ സാമ്പത്തികം വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തന്നെയുമല്ല, ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള തയ്യാറാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി പല കാര്യങ്ങളിലും വിജയം ആഘോഷിക്കുന്നുണ്ട്. ചിലപ്പോൾ എക്സാമിനേഷൻ എഴുതിയിട്ട് അതിലൊരു വിജയമാകാം, ചിലപ്പോൾ മറ്റേതെങ്കിലും ജോലിക്ക് പോകുന്നതിലൊരു വിജയം, ജോലി ലഭിക്കുന്നതിലുള്ള വിജയമാകാം. ഇതുവരെ പ്രതീക്ഷിച്ചിരിക്കാത്ത പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് പ്രത്യേകിച്ചും ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൺസ് കണ്ടില്ലേ, പുതിയതായിട്ട് നിങ്ങൾ എന്തോ ഇവിടെ തുടങ്ങുന്നു, പുതിയതായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന എനർജിയാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണെന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചില കെട്ടിടം ഒക്കെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുക, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരിക്കുക. അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിന് നിങ്ങളിവിടെ ആലോചിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ അതിനൊരു തുടക്കം കൊടുത്തിരിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. ഈ തുടക്കം കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിന്നും അനുഗ്രഹം വരുന്നുണ്ട്. ഇവിടെ ഒരു സൂര്യോദയമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സൂര്യോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് സക്സസ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള എനർജി ഉണ്ടാവുന്നു. അതുപോലെ മറ്റേതെങ്കിലും ഒരു കാര്യത്തിലാണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് മുടക്കം വന്നിട്ടുണ്ടോ, അത് നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരാം. ചിലപ്പോൾ ചില ചെറിയ ഷോപ്പുകളുടെയൊക്കെ പ്രവർത്തനം തുടങ്ങാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള സാധ്യത അടുത്തിരിക്കുക. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നുണ്ടോ, അത് നിങ്ങളിലേക്ക് വളരെയധികം സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയും കണ്ടില്ല, നിങ്ങളുടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെയും കാണുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ Ace of Cups. Cup energy എന്ന് പറയുമ്പോഴെന്താണ്? Cup water sign, Cancer, Scorpio, Pisces energy. പുതിയതായിട്ട് ഒരു പ്രണയം, ആരോടെ നിങ്ങൾക്ക് പുതിയതായിട്ട് പ്രണയം തുടങ്ങണം. അപ്പോൾ പ്രണയം തുടങ്ങുന്ന എന്താണ്? സ്നേഹത്തിൻ്റെതായ ചക്ര ഏതാണ്? ഹാർട്ട് ചക്രയാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയും നിങ്ങൾക്ക് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ, അതായത് നിങ്ങളിലേക്ക് സ്നേഹം വരുന്നു, ആരോ നിങ്ങളിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹം തരുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു തുടക്കമാണ്, ഏസ് ഓഫ് കപ്സ് ആണ്. ഇവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നു. ആരോടെങ്കിലും സ്നേഹം തുടങ്ങാനുള്ളതാവാം, അതുമല്ല എങ്കിൽ സ്നേഹം സ്വീകരിക്കാനുമുള്ള എനർജിയാണെന്നാണ് കാണുന്നത്. ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഇരിപ്പിടം കിട്ടുന്നതായിട്ട്, എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു ഇരിപ്പിടം കിട്ടും. എന്തുകൊണ്ടാണ് ആ ഇരിപ്പിടം നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾക്കൊരു അതോറിറ്റി പവർ കൈവരികയാണ്. എംപറർ എന്നുള്ള ഒരു സ്ഥാനം നിങ്ങൾക്ക് കൈവന്നിട്ടുണ്ട്. അതിനുള്ള സാധ്യത നിങ്ങൾ സ്വയം നേടിയെടുത്തതാണ് എന്നാണ് കാണുന്നത്. ഇവിടെ ഗവൺമെന്റ് ജോബ് കിട്ടുന്ന സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ മറ്റുള്ളവർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അഡ്വൈസ് മറ്റുള്ളവർ അംഗീകരിച്ചു തരുന്ന എനർജിയാണ്, അല്ലെങ്കിൽ അത് കേൾക്കാനും സ്വീകരിക്കാനും ഒക്കെ മറ്റുള്ളവർ കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇനി പെർമനന്റ് ആയിട്ട് ജോലി ഇല്ല എങ്കിൽ പ്രൈവറ്റ് ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത് ചിലപ്പോൾ പെർമനന്റ് ആയിട്ട്, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ജോലിയിൽ കയറിയിരിക്കുന്നവർക്ക് ശമ്പളമൊക്കെ ടെമ്പററി ആയിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത് എങ്കിൽ അത് പെർമനന്റ് ആകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇനി അല്പം ഒരു ഈഗോ ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഭംഗിയായിട്ട് ഇടപെടുകയും അത് ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടുപോകുക, അടുക്കും ചിട്ടയോടും കൂടി നിർവഹിച്ചു കൊണ്ടുപോകുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുപോലെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് പ്രശ്നങ്ങൾ ചുറ്റിനും എത്രമാത്രം ഉണ്ടെങ്കിലും ശരി തന്നെ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കണം എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. ഇവിടെ വലിയൊരു കപ്പാണ്, വലിയൊരു കപ്പ് നിറയെ സ്നേഹം. ഇത് ആർക്കോ ഇവിടെ കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആർക്കോ ഇത് കൊടുക്കാനോ അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും ഒക്കെ സ്വീകരിക്കാനുമുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരുടെയോ സ്നേഹം വേണം, അതിനായിട്ട് നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന, നിരന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഇത് കൂടുതലായിട്ടും നിങ്ങളിലേക്ക് ഇപ്പോൾ സ്നേഹം വരുന്ന എനർജിയാണ് കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ അതിനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അത് നേടാനും അല്ലെങ്കിൽ അത് കൊടുക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ മറ്റു ചില ഓപ്പർച്യൂണിറ്റീസ്, മറ്റു ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്ന എനർജിയാണ്, നല്ലൊരു പൊസിഷനാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ അത് ലഭിക്കാൻ പോകുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് സോർട്സിന്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾക്ക് യാത്രകളായിരിക്കാം, കണ്ടില്ലേ, ഇവിടെ ഫ്ലൈറ്റ് യാത്രയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനൊരു ക്ലാരിറ്റി ലഭിക്കുന്ന എനർജി ആവാം. മനസ്സിലായി? ഇവിടെ സോഡല്ലേ, കൂടുതലായിട്ടും ഇവിടെ ബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. ഒരു sword air sign Gemini Libra Aquarius energy. ഇവിടെ കൂടുതലായിട്ടും ബുദ്ധി പ്രവർത്തിക്കുന്നു. ആ ഒരു ബുദ്ധിയിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു തുടക്കമാണ് ഇവിടെ കാണുന്നത്.
ഇത് ചിലപ്പോൾ നിങ്ങളുടെ സക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിയൊക്കെ ഉദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി, ക്രിയേറ്റീവ് പവർ നിങ്ങൾക്കിവിടെ ഫലവത്താവുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി പുതിയതായിട്ട് തുടക്കം കുറിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതിനുള്ള തുടക്കം കുറിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഏതോ കാര്യത്തിന് നിങ്ങൾക്കിപ്പോൾ ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന എനർജിയും ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ത്രീ ഓഫ് കോയിൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കോയിൻസ് ഉണ്ട്. സെവൻ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ വളരെ കാലമായിട്ട് എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു, വളരെ കാലമായിട്ട് കാത്തിരിക്കുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാത്തിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്, അത് കിട്ടാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെയല്ല, ക്ഷമ ഉണ്ടായിരിക്കണം നിങ്ങൾ. ഏതൊരു കാര്യത്തിനും ക്ഷമയെന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരും. ക്ഷമയെന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ അനുഗ്രഹത്തിന്റെ ഭാഗമാണ് ക്ഷമ എന്ന് പറയുന്നത്. ധൃതി പിടിച്ചൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ എല്ലാം സർവനാശമായി, ഒന്നും ശരിയാവില്ല. അവിടെ നിങ്ങളുടെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ധൃതി പിടിച്ച ഒരു കാര്യത്തിലേക്കും പോകാൻ പാടില്ല. ആവേശം കൊണ്ട് ധൃതി പിടിച്ച് പല കാര്യങ്ങളിലും എടുത്തു ചാടിക്കഴിഞ്ഞാൽ എന്താണ്, അത് നിങ്ങൾക്ക് വളരെയധികം നെഗറ്റീവ് എനർജി ആയിരിക്കും തരുന്നത്. നെഗറ്റീവ് ഫലമായിരിക്കും, നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അതേ സമയത്ത് കുറച്ചുകൂടി ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ള എനർജി ആവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടാനുള്ള എനർജിയും ആവാം, ആരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിരിക്കാം, അതിനുവേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന എനർജിയും ആയിരിക്കാം. ഇവിടെ ത്രീ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. നിങ്ങൾ 2-3 പേർ കൂടി ചേർന്ന ഒരു ജോലിയിലേക്ക് പുറപ്പെടുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ മണിപൂരക ചക്രയുടെ, അതായത് സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് നിമിത്തം നിങ്ങളിലേക്ക് സമൃദ്ധി കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയുന്നു. നിങ്ങളിവിടെ കൂടിച്ചേർന്ന് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ പലരും പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം കൂടിച്ചേർന്ന് എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പോകണമെന്ന്. ഇനി ചിലപ്പോൾ കൂടിച്ചേർന്ന് പോകുന്ന ഒരു ജോലി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു സംരംഭത്തിലേക്ക് തുടക്കം കുറിക്കുകയാവാം. പല കാര്യങ്ങളിലും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങളിവിടെ തുടങ്ങി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ലതുപോലെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കൊണ്ടുതരും എന്നാണ് ഇവിടെ കാണുന്നത്.
നമുക്ക് നോക്കാം ഇനി എന്താണ്, എന്ത് എനർജിയാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷത്തിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയുണ്ട്. പലപ്പോഴും പലരും വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തോ നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇതിവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടിച്ചേർന്ന് സന്തോഷിക്കാനുള്ള അവസരമാണ് ഇന്ന്. വീട്ടുകാർ ഒന്ന് ചേർന്ന്, അല്ലെങ്കിൽ കുടുംബം ഒന്ന് ചേർന്ന്, അച്ഛനമ്മ കുട്ടികൾ ഒക്കെയും ചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറുന്നതാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ ജനനത്തിനോ കുഞ്ഞിൻ്റെ പേരിടീൽ ചടങ്ങ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. വീടിൻ്റെ പാലുകാച്ചാവാം, കുഞ്ഞിൻ്റെ പേരിടിയിലാവാം, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്ന എനർജിയാണ് അല്ലേ? ഫാമിലി ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ എവിടെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും എന്നുള്ളതാണ് അല്ലേ? ശരിയല്ലേ? അച്ഛനമ്മ മക്കൾ ഒക്കെ കൂടെ ചേർന്ന് കഴിഞ്ഞിട്ട് സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ആ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ചിലരുടെ വിവാഹം നടക്കുന്ന എനർജി ഒക്കെയുമുണ്ട്. എല്ലാ തരത്തിലുള്ള എനർജിയുണ്ട്. ഫോർ ഓഫ് വാൻസ് എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം തരുന്ന അല്ലെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് പറയാം. കാരണം ഫോർ വാൻസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സ്ഥിരതയാണ്, സ്ഥായി ഭാവമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ്. ഇവിടെ ഇനി നോ കോണ്ടാക്റ്റിലായിട്ട് ഇരിക്കുന്നവർ ഒന്ന് ചേരാനുള്ള സാധ്യത, വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത. എന്തായാലും ശരി, ഇവിടെ ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടില്ലേ? നിങ്ങളിലേക്ക് ആരോ പ്രണയം കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഏതോ വ്യക്തികൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കാണാനോ വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, അത് പറഞ്ഞ എത്ര കറക്റ്റ് ആണെന്ന് നോക്കിയാൽ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് കണ്ടില്ലേ, നിങ്ങളിലേക്ക് വന്നു ചേരുന്ന പാർട്ട്ണർ വരും, വരാതിരിക്കത്തില്ല. കണ്ടോ? അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. ഇനി അതല്ല നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയുള്ള കാര്യമല്ല, നിങ്ങൾക്ക് ജോലിക്കാര്യത്തിൽ ഒരു പാർട്ട്ണറെ ആവശ്യമുണ്ടോ, നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടിച്ചേർന്ന് പോകണോ, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഇവിടെ സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല, പിണങ്ങിപ്പോയ പാർട്ട്ണർ തിരികെ വരുന്നതും നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ കൂടിച്ചേരുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇത് തന്നെ കണ്ടില്ലേ, ഇവിടെയാണെങ്കിൽ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല. കാരണം നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ ഒന്നിലും നിങ്ങൾക്കൊരു അംഗീകാരം ലഭിച്ചിരുന്നില്ല. അതിൽ നിങ്ങൾ വളരെയധികം വിഷമത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിൽ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അംഗീകാരം, അവാർഡ്, റിവാർഡ്, പ്രശസ്തി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പലരും കമൻറ്റ് ചെയ്യാനൊക്കെ മടി വിചാരിക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മടി വിചാരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ കമൻറ്റ് ഇടുക, I am sorry, forgiveness പറഞ്ഞ് നിങ്ങൾക്കൊരു കമൻറ്റ് ഇടാമല്ലോ. I am sorry, please forgive me, thank you, I love you, ഇതെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നല്ലതായിട്ട് അത്രയും ഫൊർഗീവ്നെസ് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. മനസ്സിലായോ? അത്രയും നിങ്ങളുടെ കർമ്മ ഒഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.